സാറേ, കുടുംബശ്രീയിൽ നിന്ന് ലോൺ എടുത്ത അമ്മ ഫീസ് അടച്ചത്, ഈ പൈസയും സർട്ടിഫിക്കറ്റും തിരിച്ചു കിട്ടുമോ? ഒരു സാധു പെൺകുട്ടിയുടെ ചോദ്യമാണ്. നമസ്കാരം, ഞാൻ എം കെ തോമസ്. ഞാൻ ഇന്ന് രാവിലെ എട്ട് പതിനൊന്നിന് വന്ന കോളാണ്. ഓരോ ദിവസം രാവിലെ പ്രഭാതം ഞാൻ കേട്ടുണരുന്ന ഇങ്ങനെയുള്ള കോളുകളാണ് എനിക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ദിവസവും നൂറുകണക്കിന് വരാറുണ്ട്. ഈ ചെറിയൊരു ഭാഗം ആ കേട്ടോ
കുറച്ച് മേടിച്ച് തരാമെന്ന് പറഞ്ഞ ആ ഏജന്റ് ഇപ്പൊ പറയുന്ന ഒട്ടും പറ്റത്തില്ലെന്ന്. ഞാൻ അവിടെ എല്ലാവരെയും മുമ്പിൽ വെച്ച് ഞാൻ പറഞ്ഞതാ ഏജന്റ് പറഞ്ഞു തരും മേടിച്ച് തരാന്ന്. അന്നേരം ഏജന്റ് പറഞ്ഞു ഇല്ല ഞാൻ അങ്ങനൊന്നും പറഞ്ഞിട്ടില്ലെന്ന്.
മോടെ അച്ഛൻ എന്തിയേ?
അച്ഛൻ ജോലിക്ക് പോയി.
അച്ഛൻ എന്താ പണി മോളെ?
ഞാൻ അമ്മ വരുമ്പോ വിളിച്ചാ മതിയോ?
മതിയടാ കൂട്ടാ കേട്ടോ.
ആ, അപ്പൊ ആ സർട്ടിഫിക്കറ്റും പൈസ എങ്ങനെയെങ്കിലും മേടിച്ച് തരുമോ?
നമ്മ മേടിക്കാടാ, നമുക്ക് നമുക്ക് മേടിക്കാടാ, നമുക്ക് മേടിക്കാം.
കാരണം എൻ്റെ അമ്മ ഈ കുടുംബശ്രീന്ന് ലോൺ എടുത്താണ് ഈ ഫീസ് അടച്ചത്.
ശരിയടാ മക്കളെ കേട്ടോ.
ആ, അമ്മ വരുമ്പം വിളിച്ചാ മതിയോ?
മോളെ അച്ഛൻ വരുമ്പം അമ്മ വരുമ്പോഴോ അച്ഛൻ വരുമ്പോഴോ ഒന്ന് വിളിക്കാൻ പറ കേട്ടോ.
ആ, ഓക്കെ ഓക്കെ.
മക്കളെ വിഷമിക്കണ്ട കേട്ടോ.
ആ ആ.
ശരി. ആ.
കേട്ടല്ലോ, ആ സാധു പെൺകുട്ടിയുടെ രോദനമാണ്. ഇതിനെന്ത് ചെയ്യണം നിങ്ങൾ പറ. കുട്ടിയുടെ അച്ഛനോ അമ്മയോ വന്നു കഴിയുമ്പോൾ എന്നെ വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വിളിക്കും, ഞാൻ ഏജന്റിനെ വിളിക്കും, സർട്ടിഫിക്കറ്റും പൈസയും തിരിച്ചു കൊടുക്കാൻ ആവശ്യപ്പെടും. ഈ സംഭാഷണത്തിൽ സംഭവിക്കാം.
വാക്ക് തർക്കങ്ങൾ.
ഒരു പുലഭ്യം, ഒരു ചീത്ത ഇങ്ങോട്ട് പറയാം സാധ്യതയുണ്ട്. അങ്ങനെയാണ് സ്വാഭാവികമായിട്ട് സംഭവിച്ചിരിക്കുന്നത്. ഒരെണ്ണം ഇങ്ങോട്ട് വന്നാൽ തിരിച്ചു പറയാതെ മൗനമായിട്ടിരിക്കണോ വേണ്ടയോ? ഈ കൊച്ചിൻ്റെ കാര്യം സാധിക്കാണ്, അല്ലെ എൻ്റെ സ്വന്തം കാര്യത്തിന് വേണ്ടിയല്ല. ഇങ്ങനെ ഞാൻ ചീത്ത വിളിക്കുന്നതെന്നും പറഞ്ഞുകൊണ്ടാണ് പലരും വീഡിയോ എടുത്തിട്ട് ഇട്ട് ഞാൻ വൾഗറായിട്ട് സംസാരിക്കുന്നു, എൻ്റെ വായിൽ പുഴുകൾ മാത്രമേ വരത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് പരത്തുന്നത്. അതൊന്നും എനിക്ക് എന്നെ ബാധിക്കുന്ന കാര്യമേ അല്ല. നിങ്ങൾ പറ, ഈ കുട്ടിയുടെ കാര്യം ഞാൻ ഇടപെടണോ വേണ്ടയോ? ഇത് എന്ത് തന്നെ ആയാലും ഈ കുട്ടിക്ക് അതിൻ്റെ ആ പാവത്തിൻ്റെ കഷ്ടപ്പെട്ട് കൂലിപ്പണി ചെയ്ത് കുടുംബശ്രീ നിന്നൊക്കെ ലോൺ എടുത്ത് പഠനം മുടങ്ങിയ ഒരു കുട്ടിക്ക് സർട്ടിഫിക്കറ്റും പണവും തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിന് ചെന്ന് പറയാൻ ഒരു സ്ഥലവും ഇല്ല. പോലീസ് പരാതി പറഞ്ഞാൽ പോലീസുകാർ കേസെടുക്കത്തില്ല. ഇങ്ങനെ സംഭവിക്കുന്നവർ ആരോട് എന്ത് പറയും? എന്നോട് പറയാം, ഞാൻ ഏത് മാർഗവും നോക്കും. മനസ്സിലായല്ലോ? അതുകൊണ്ട് ദയവായിട്ട് ഇങ്ങനെയുള്ള ദിവസേന എൻ്റെ സാറേ എൻ്റെ കുട്ടിക്ക് അങ്ങനെ പറ്റി ഇങ്ങനെ പറ്റി എന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്ന ആ ഒരു മാനസികാവസ്ഥയിൽ രണ്ടെണ്ണം പറഞ്ഞാലും ആരും ഒന്നും തോന്നരുതേ. ചുരുളി എന്ന് പറഞ്ഞൊരു സിനിമ നമ്മുടെ കേരള സമൂഹം ഹിറ്റാക്കി വിട്ടതാ. മനസ്സിലായല്ലോ? അപ്പോൾ ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ ഇതിനൊരു കമൻറ്റ് നിങ്ങളൊന്ന് പറഞ്ഞ് എന്ത് ചെയ്യണം, അത് പറഞ്ഞതിന് ശേഷം ഈ കുട്ടിയുടെ കാര്യം ഞാൻ ഇടപെടണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാം. ഒന്ന് തോന്നരുത്. താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റൊക്കെ രേഖപ്പെടുത്തണം. കൂടുതൽ അപ്ഡേഷനുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.